Ernakulam Angamaly യിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മുമ്മ റോസ്ലി അറസ്റ്റിൽ. വൈദ്യപരിശോധനയ്ക്ക് ശേഷം റോസ്ലിയെ കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി അനൽക സേതംവിയാണ് ചേരുന്നത്. അനൽക, എല്ലാവരെയും ഞെട്ടിച്ച ഒരു കൊലപാതകമാണ് Karukutti യിൽ നടന്നത്. ഈ അമ്മുമ്മ എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസിന് ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാകുന്ന വിവരം.
ലക്ഷ്മി, അല്പനേരം മുമ്പാണ് ഇത്തരത്തിൽ ഈ Angamaly യിൽ കുഞ്ഞിനെ കൊന്ന സംഭവത്തിൽ കുഞ്ഞിൻ്റെ അമ്മൂമ്മ, ഡെൽനയുടെ അമ്മൂമ്മ റോസ്ലിയെ Angamaly പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഇന്നലെ ഈ സംഭവം നടന്നു കഴിഞ്ഞ ഉടനെ തന്നെ അത്തരത്തിൽ നാട്ടുകാർക്കും അതേപോലെ തന്നെ പോലീസിനുമൊക്കെ തന്നെ ഇത്തരത്തിലൊരു സംശയം ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഇന്നലെ ആ സംഭവം ഉണ്ടായതിനു ശേഷം, അതായത് ഈ റോസ്ലിൻ അതായത് അമിതമായ അളവിൽ, അതായത് വിഷാദരോഗിയാണ്, അതിന് ചികിത്സ തേടുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഗുളികകൾ അമിതമായി കഴിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ Angamaly യിലെ സ്വകാര്യ ആശുപത്രിയിൽ റോസ്ലിയെ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്നലെ തന്നെ പോലീസിൻ്റെ നിരീക്ഷണത്തിലുമായിരുന്നു. ഇന്നലെയൊക്കെ തന്നെ പോലീസുമായി സംസാരിക്കുന്ന സമയത്ത് അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് റോസ്ലി പറഞ്ഞതെന്നായിരുന്നു പോലീസ് വൃത്തങ്ങൾ നമ്മോട് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതായത് ഈ നിരീക്ഷണം ഇന്നലെ തന്നെ തുടരുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്നലെ ഈ കുഞ്ഞിനെ അത്തരത്തിൽ മുറിവേൽപ്പിക്കാൻ ഉപയോഗിച്ച കത്തി വീടിൻ്റെ പരിസരത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തു. കറി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഈ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടിയെ മുറിവേൽപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ തന്നെ ഇത്തരത്തിൽ പോലീസ് ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ കുട്ടിയുടെ അമ്മ തന്നെയാണ് ഇത്തരത്തിൽ ഈ അമ്മൂമ്മ തന്നെയാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അല്പനേരം മുമ്പാണ് കുട്ടി ഈ വിഷയത്തിനകത്ത്, ഈ സംഭവത്തിനകത്ത് കുട്ടിയുടെ അമ്മൂമ്മയെ Angamaly പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അതോടൊപ്പം തന്നെ അത് എന്തിനാണ് കൊന്നത് എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വ്യക്തത വരേണ്ടതുണ്ട്. അത് കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമായിരിക്കും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തത വരൂ. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കുഞ്ഞിൻ്റെ ഡെൽനയുടെ postmortem നടപടികൾ അല്പനേരം മുമ്പ് Kalamassery Medical College ആശുപത്രിയിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഈ റോസ്ലിൻ വിഷാദരോഗിയാണ്. അപ്പോൾ അതായത് എന്താണ് കൊല്ലാനുള്ള പ്രേരണ എന്താണെന്ന കാരണങ്ങളിലൊക്കെ തന്നെ അത് റോസ്ലിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ഉത്തരം ലഭിക്കുകയുള്ളതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലക്ഷ്മി.
അനൽക സൈദ് MV വിവരങ്ങൾ പങ്കുവച്ചത്.